അയോധ്യ എന്ന സ്വപ്നം പൂവണിയുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കായി രാജ്യം അങ്ങനെ ഒരുങ്ങുമ്പോൾ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായി എന്ന് വേണം പറയാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22-ന് നടക്കാനിരിക്കുകയാണിത്. അയോധ്യ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ അയോധ്യയിൽ ഭക്തരെ സ്വാഗതം ചെയ്യുന്നതിനായി 6 വലിയ പ്രവേശന കവാടങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇതോടെ കൂടുതൽ വികസനങ്ങൾ നഗരം സാക്ഷിയാകുമെന്ന് വേണം പറയാൻ. അയോധ്യ നഗരത്തിലേക്കുള്ള 6 കവാടങ്ങൾക്ക് രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ പേരിടാനാണ് തീരുമാനം. ലക്നൗ അയോധ്യ പാതയിലെ ശ്രീരാം ദ്വാർ എന്ന പേരിൽ ഒരു വലിയ ഗേറ്റ് സമുച്ചയം നിർമ്മിക്കും. ഗോരഖ്പൂർ മുതൽ അയോധ്യ വരെയുള്ള പാതയിലാണ് ഹനുമാൻ ദ്വാർ എന്ന പേരിട്ടിരിക്കുന്ന ഗേറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം ഉദ്ദേശിക്കുന്നത്. ഗോണ്ട മുതൽ അയോധ്യ വരെയുള്ള പാതയിലെ ഗേറ്റ് സമുച്ചയത്തിന് ലക്ഷ്മൺ ദ്വാർ എന്ന പേരിടുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രയാഗ്രാജ് മുതൽ അയോധ്യ വരെയുള്ള പാതയിലാണ് ഭാരത് ദ്വാർ നിർമ്മിക്കുക. അംബേദ്കർ നഗർ മുതൽ അയോധ്യ വരെയുള്ള റോഡിൽ ജഡായു ദ്വാർ എന്ന പേരിൽ മറ്റൊരു ഗേറ്റ് സമുച്ചയം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുകയാണ്. റായ്ബറേലി മുതൽ അയോധ്യ വരെയുള്ള പാതയിലാണ് ഗേറ്റ് കോംപ്ലക്സ് ഗരുൺ ദ്വാർ വരുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാചടങ്ങിനായുള്ള മുന്നോടിയായിട്ടുള്ള 7 ദിവസത്തെ ചടങ്ങുകൾ അങ്ങനെ ചൊവ്വാഴ്ച മുതൽ അയോധ്യയിൽ ആരംഭിക്കുകയും ചെയ്തു. മൈസൂർ ആസ്ഥാനമായുള്ള ശില്പി അരുൺ യോഗിരാജ് ശില്പം ചെയ്ത രാംലല്ലയാണ് പ്രതിഷ്ഠയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കർണാടകയിലെ പ്രശസ്ത ശില്പി അരുൺ യോഗിരാജ് കൊത്തിയെടുത്ത രാമവിഗ്രഹം അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ മുഖ്യ വിഗ്രഹമായി അങ്ങനെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള രാഷ്ട്രീയക്കാർ, വ്യവസായിമാർ, സന്യാസിമാർ, സെലിബ്രിറ്റികൾ എന്നിവരുൾപ്പെടെ 7000-ലധികം പേരാണ് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 100ഓളം പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. അതേസമയം തീർത്ഥാടകരെ സ്വീകരിക്കാൻ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടം ആന, സിംഹം, ഹനുമാൻ, ഗരുഡൻ എന്നിവയുടെ അലങ്കരിച്ച പ്രതിമകൾ സ്ഥാപിച്ചു. രാജസ്ഥാനിലെ ബൻസി പഹാർപൂർ പ്രദേശത്ത് നിന്ന് ലഭിച്ച കല്ലുകൾ ഉപയോഗിച്ചാണ് പ്രതിമകൾ നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള പടികൾ ഇരുവശത്തും സ്ഥാപിച്ചിരിക്കുന്ന തട്ടുകളുള്ള സ്ലാബുകളിലാണ് ഈ പ്രതിമകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തു നിന്നായിരിക്കും ക്ഷേത്രത്തിലേക്കും പ്രവേശനം. തെക്ക് വശത്ത് നിന്ന് തീർത്ഥാടകർക്ക് പുറത്തു കടക്കാനാവുകയും ചെയ്യും. കൂടാതെ ക്ഷേത്രം 3 നിലകളിലായി തോന്നുന്ന തരത്തിലായിരിക്കും ഘടന. സന്ദർശകർക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് 32 പടികൾ കയറാനാകും പ്രധാന ക്ഷേത്രത്തിലെത്തുക. താഴത്തെ സ്ലാബിൽ ഓരോ ആനയുടെ പ്രതിമയും രണ്ടാം നിലയിൽ ഓരോ സിംഹത്തിന്റെ പ്രതിമയും ഏറ്റവും മുകളിലത്തെ സ്ലാബിൽ ഹനുമാന്റെ പ്രതിമയും ഒരു വശത്ത് ഗരുഡ പ്രതിമയുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പരമ്പരാഗത നാഗരശൈലി നിർമ്മിച്ച ക്ഷേത്ര സമുച്ചയത്തിന് 380 അടി നീളവും, അതായത് കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും 250 അടി വീതിയും 161 അടി ഉയരവുമുണ്ട്. 392 തൂണുകളും 44 കവാടങ്ങളുമുള്ള ക്ഷേത്രത്തിന്റെ ഓരോ നിലയും 20 അടി ഉയരത്തിലും ആയിരിക്കും.
അതേപോലെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാചടങ്ങുകൾക്കായി രാജ്യമൊരുങ്ങുമ്പോൾ ആഗ്രയിൽ നിന്നുള്ള ഒരു സ്ത്രീ ദേവവിഗ്രഹത്തിനുള്ള വസ്ത്രങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലുമാണെന്ന് പറയാം. ആഗ്രയിലെ ദയാൽബാഗ് പ്രദേശത്ത് താമസക്കാരിയായ എക്തായാണ് രാമവിഗ്രഹത്തിനുള്ള പട്ടുതുണികൾ തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ തീയതി പ്രഖ്യാപിച്ചതു മുതൽ രാംലല്ലയ്ക്കായുള്ള പട്ടും കമ്പിളി വസ്ത്രങ്ങൾ തയ്യാറാക്കാൻ തുടങ്ങിയതായി എക്ത പറയുകയും ചെയ്തു. ഉദ്ഘാടന വേളയിൽ താൻ തയ്യാറാക്കിയ വസ്ത്രങ്ങൾ ദേവതയ്ക്കായി തിരഞ്ഞെടുക്കപ്പെടുമെന്നാണ് അവരുടെ പ്രതീക്ഷ. ലല്ലയുടെ പ്രതിമയുടെ വലിപ്പത്തെക്കുറിച്ച് തനിക്ക് ആദ്യം അറിയില്ലായിരുന്നു എന്നും അതിനാൽ എല്ലാ വലിപ്പത്തിലും വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയെന്നുമാണ് എക്ത പറഞ്ഞത്. ആരെങ്കിലും അയോധ്യയിൽ പോയി നിർമ്മാണത്തിലിരിക്കുന്ന ക്ഷേത്രം കണ്ട് മടങ്ങി വരുമ്പോഴെല്ലാം അവൾ ആ വ്യക്തിയെ കാണുകയും പ്രതിമയുടെ വലിപ്പത്തെക്കുറിച്ച് ചോദിച്ചറിയുകയും ഒക്കെ ചെയ്യും. ഇതുവരെ ഒരു ഡസനോളം പട്ട് കമ്പിളി വസ്ത്രങ്ങളാണ് ദേവന്റെ വിഗ്രഹത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വസ്ത്രങ്ങൾ ജനുവരി 22-ന് ക്ഷേത്ര ട്രസ്റ്റിന് സമ്മാനിക്കാൻ ഉദ്ദേശിക്കുന്നതായും അവർ പറയുകയും ചെയ്തു. വിശുദ്ധ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ കുടുംബത്തോടൊപ്പം ഉത്തർപ്രദേശിലെ ക്ഷേത്ര നഗരം സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് എക്ത എന്ന് വേണം പറയാൻ. ഇതിനിടെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് രാജ്യം മുഴുവൻ എല്ലാവരും വീടുകളിൽ ദീപങ്ങൾ തെളിയിക്കണമെന്ന് പ്രധാനമന്ത്രി അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ജനുവരി 14 മുതൽ 22 വരെ രാജ്യത്തുടനീളമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലും ക്ഷേത്രങ്ങളിലും ശുചീകരണ യജ്ഞങ്ങൾ ആരംഭിക്കാനും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു അത്ഭുത ക്ഷേത്രമായി മാറാൻ ഒരുങ്ങുകയാണ് അയോധ്യ എന്ന് വേണം പറയാൻ.